എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളറിയാതെ എന്താണ് നടക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ അറിയാതെ എന്താണ് നടക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചാരനിറത്തിലുള്ള രണ്ട് പ്രാവുകളെ പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണ് നടക്കുന്നത്? ഈശ്വരന് മാത്രം അറിയാവുന്നൊരു കാര്യം, ഈശ്വരൻ മാത്രം അറിയുന്നൊരു കാര്യം, നമുക്കെങ്ങനെയാണത് പറയാൻ കഴിയുക? പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു മോട്ടിവേഷനുണ്ട്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ നന്മകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ സഹായങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് ഒരു സ്നേഹമുണ്ട്. നിങ്ങളറിയാതെ ആ വ്യക്തിയുടെ മനസ്സിലുള്ളിൽ എന്താണ് നടക്കുന്നത്? ആ വ്യക്തി നമ്മൾ ഉൾപ്പെടുന്ന ഈ സമൂഹത്തിന് വേണ്ടി, നിങ്ങൾ ഉൾപ്പെടുന്ന കുടുംബത്തിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ ചെയ്തിട്ടുണ്ട്, കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ആ വ്യക്തി എന്തിനാണ് ധൈര്യപൂർവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഒക്കെ സംരക്ഷിച്ചത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും വേണ്ടി ആ വ്യക്തി എന്തിന് സംരക്ഷണം നൽകി? അതിൻ്റെ പേരിൽ ആ വ്യക്തിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായി. നിങ്ങളറിയാതെ ആ വ്യക്തിയുടെ മനസ്സിൽ നടക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നിങ്ങളെ സഹായിച്ചതിൻ്റെ പേരിൽ ആ വ്യക്തിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായി. അഭിമാനത്തോടെ ആരും നിങ്ങളെ സഹായിക്കാനില്ലാത്ത സമയത്ത് ആ വ്യക്തി നിങ്ങളെ സഹായിച്ചു. ആരും നിങ്ങളെ തിരിഞ്ഞു നോക്കാത്ത സമയത്ത് ആ വ്യക്തി നിങ്ങൾക്കായി നിലകൊണ്ടു. പിന്നെ ആ വ്യക്തിയെ നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ സംശയിക്കുകയോ ആ വ്യക്തിയെ നിങ്ങൾ പരിഗണിക്കാതിരിക്കുകയോ ചെയ്തപ്പോൾ ഒരുപക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു വിഷമമുണ്ടാകാം. നിങ്ങൾ കരുതിയിരിക്കുന്നത് ആ വ്യക്തി നിങ്ങളതിലൂടെ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിലൂടെ വെറുക്കുമെന്നാണ്. പക്ഷെ ഒരിക്കലുമില്ല. നിങ്ങളോടൊപ്പം സന്തോഷപൂർവം എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ജീവിക്കാനാണ് ഇഷ്ടം. ആ വ്യക്തിയും നിങ്ങളും സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത് എല്ലാവർക്കും കാണാൻ കഴിയും. കാരണം ആ വ്യക്തിക്ക് സ്വന്തമായൊരു ഇഷ്ടവും സന്തോഷവും ഇല്ല. നിങ്ങൾ ആണ്. നിങ്ങളിൽ നിന്ന് അകലണമെന്ന് പറയുമ്പോൾ നോ എന്നല്ലാതെ ആ വ്യക്തി ഒരു ഉത്തരം നൽകില്ല. നിങ്ങളോടൊപ്പം അടുത്ത്, നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. രാത്രികളിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കാണുന്നു. കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയുന്നില്ല എന്ന് വിചാരിച്ച് ആ വ്യക്തി നിങ്ങളെ വെറുക്കുകയാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ വ്യക്തി എന്നും ഈ ഭൂമുഖത്തുണ്ടാവണം. അനീതിക്കെതിരെ പോരാടാനും നിങ്ങളെ സംരക്ഷിക്കാനും ഒരുപാട് വിജയങ്ങൾ, ഒരുപാട് പോസിറ്റീവ് ഓപ്പർച്യൂണിറ്റികൾ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത നന്മകൾ, ശത്രുക്കളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകാനൊക്കെ ആ വ്യക്തി ഉണ്ടാവും. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളറിയാതെ ഉള്ള ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം ആ വ്യക്തിക്ക് നിങ്ങൾ സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. ആ വ്യക്തിക്ക് നിങ്ങളെ ഉൾക്കൊള്ളാൻ മാത്രമേ അറിയൂ. നിങ്ങളൊന്നും കൊണ്ടും വിഷമിക്കേണ്ട. ആ വ്യക്തി എന്നെന്നും നിങ്ങളോടൊപ്പം നിൽക്കും. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അവസരങ്ങൾ നൽകാനും നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾക്ക് ആവശ്യമായ വഴി കാണിച്ചു തരാനും എന്നും ആ വ്യക്തി ഉണ്ടാവും. ഒട്ടും സംശയിക്കേണ്ട നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹത്തെക്കുറിച്ച്, ആ വ്യക്തിയുടെ ആത്മാർത്ഥതയെക്കുറിച്ച്. നിങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കിയ ഒരാൾ, അതാണ് ആ വ്യക്തി. രണ്ടാമത്തെ പൈല് തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി ആരും ഒന്നും പറയാതിരുന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചതാണ് ആ വ്യക്തി. അതിൻ്റെ പേരിൽ ആ വ്യക്തി ഒരുപാട് ക്രൂശിക്കപ്പെടുന്നു. അതിൻ്റെ പേരിൽ ആ വ്യക്തി ഒരുപാട് വിഷമിപ്പിക്കപ്പെടുന്നു. ആ വ്യക്തിക്കുള്ള പ്രതിഫലം ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയിൽ നിന്നാണ്. ധീരമായ നിലപാടെടുത്ത് നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും വേണ്ടി കഷ്ടപ്പെട്ടൊരു വ്യക്തി. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് എവിടെയാണെന്ന് നിങ്ങൾക്കറിയില്ല. ആ മനസ്സിനുള്ളിൽ ഉള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ ആ പോസിറ്റീവ് എനർജിക്കെല്ലാം കാണാം. ആ വ്യക്തി എന്നെന്നും സംരക്ഷിക്കപ്പെടണം. ആ വ്യക്തി എന്നെന്നും നിലനിൽക്കണം. ആ വ്യക്തിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായത് നിങ്ങൾ മൂലമാണ്. നിങ്ങളെ സ്നേഹിച്ചതിൻ്റെ പേരിലാണ് ആ വ്യക്തിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായത്. ഇപ്പോൾ ആ വ്യക്തിയെ സംരക്ഷിക്കാൻ പോസിറ്റീവ് എനർജി അല്ലാതെ മറ്റാരുമില്ല. നിങ്ങൾക്ക് പോലും ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലാതെ സാധിക്കില്ല. കാരണം ആ വ്യക്തി നിങ്ങളെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. ഒരുപാട് ശത്രുക്കൾ നിങ്ങളെ സ്നേഹിച്ചതിൻ്റെ പേരിൽ മാത്രം ആ വ്യക്തിക്കുണ്ടായി. പക്ഷെ ആ വ്യക്തി അതിലൊന്നും വിഷമിക്കുന്നില്ല. കാരണം ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചതും നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടതും ആ വ്യക്തിക്കൊരു ലാഭം ഉണ്ടാകാനല്ല. ആ വ്യക്തി എത്ര ആഴത്തിലാണ് നിങ്ങളെ സ്നേഹിച്ചത്, എത്ര ആഴത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങളുടെ ആഘോഷങ്ങൾ ആഘോഷിച്ചു, നിങ്ങളുടെ സുഖങ്ങൾ കണ്ട് സന്തോഷിച്ചു, എല്ലാ പ്രതിസന്ധിയിൽ നിന്നും തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് പ്രചോദനം നൽകി, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. നിങ്ങൾക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്നൊരു വ്യക്തി, മറ്റാരെയും നിങ്ങൾക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല, ഇപ്പോഴും സാധിക്കില്ല. പക്ഷെ ആ വ്യക്തിയെ നിങ്ങൾക്ക് കഴിയും. അത്ര മനസ്സിൽ നന്മയുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് സമയം ആ വ്യക്തിയുടെ പോസിറ്റീവ് എനർജിയിലേക്ക് അലിയുകയാണ്.
കൂടുതൽ സമയം ആ വ്യക്തി ആ വ്യക്തിയുടെ പോസിറ്റീവ് എനർജിയോട് ഒപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ആ വ്യക്തി അകന്നു നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നോട് വെറുപ്പാണ്, എന്നെ അറിയിക്കാതെ മനസ്സിൽ എന്താണ് സൂക്ഷിക്കുകയെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ആ വ്യക്തി പ്രവർത്തിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. ആ വ്യക്തി നിലകൊള്ളുകയാണ് നിങ്ങൾക്ക് വേണ്ടി. അത് കാണുമ്പോൾ നിങ്ങൾ എന്ത് ആണ് എന്നിൽ നിന്ന് ഒളിപ്പിക്കുകയെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങളോടുള്ള സ്നേഹമാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. നിങ്ങൾ നോക്കി നിന്ന് സൂക്ഷ്മതയോട് നോക്കി നിന്ന് അറിയാൻ പറ്റും നിങ്ങളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാകാനും നിങ്ങൾക്ക് കൂടുതൽ നന്മയുണ്ടാകാനും നിങ്ങൾക്ക് കൂടുതൽ മുന്നേറ്റം ഉണ്ടാകാനും വേണ്ടി ആ വ്യക്തി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് ആ വ്യക്തിയുടെ ജീവിതം. എത്ര ആത്മാർത്ഥമായിട്ടാണ് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി സ്നേഹിക്കുന്നത്. ആ വ്യക്തി സ്വപ്നം കാണുന്നതും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളെ സ്നേഹിച്ചതിൻ്റെ പേരിൽ എത്ര ശത്രുക്കൾ ആ വ്യക്തിക്കുണ്ടായി. പക്ഷെ അതൊന്നും ആ വ്യക്തി കണക്കാക്കുന്നില്ല. കാരണം നിങ്ങളെ സ്നേഹിക്കുകയാണ് ആ വ്യക്തിക്ക് വേണ്ടി വേണ്ടത്. അത് തന്നെയാണ്, നിങ്ങളെ സ്നേഹിക്കുക തന്നെയാണ്. ആ വ്യക്തി ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞു, മനസ്സിൽ നിങ്ങളെയും സ്വപ്നം കണ്ടുകൊണ്ട്. ഒരുപക്ഷേ നിങ്ങളോട് മറക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളോടുള്ള സ്നേഹമാണ്. ആ വ്യക്തിക്കറിയാം ഇനി പ്രവർത്തിക്കാനുള്ള സമയമാണെന്ന്. സ്വപ്നം കണ്ടത് യാഥാർത്ഥ്യമാക്കാനായിട്ട് നിങ്ങളുടെ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി പ്രവർത്തിക്കുക തന്നെ വേണമെന്ന് ആ വ്യക്തിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തി പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. ആ വ്യക്തി കഷ്ടപ്പെടുവാൻ തുടങ്ങുകയാണ്. ആ വ്യക്തി അത്തരം പ്രവർത്തനങ്ങളിലൂടെ ജീവിതത്തിൽ മുന്നേറുകയാണ്. എല്ലാ പോസിറ്റീവ് എനർജിയും ആ വ്യക്തി സംഭരിക്കുകയാണ് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി. നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങളെ കണ്ണടച്ച് നിങ്ങൾക്ക് ആ വ്യക്തിയെ വിശ്വസിക്കാം. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരോട് സഹായം ചോദിക്കുകയാണ്, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കാനും ആ സമയം വിലപ്പെട്ടതാകുന്നതായി ആ വ്യക്തി അറിയുകയും ചെയ്യുന്നു. നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് വിജയത്തിലേക്ക് നയിക്കാനുള്ള ശക്തി പകരുകയും ആ വ്യക്തി ചെയ്യുകയാണ്. ഒന്നും ഒളിക്കുന്നത് നിങ്ങൾക്കെതിരായല്ല, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.